നമസ്കാരം. Shine Tom Chacko, sorry, Shine Tom Chacko. മാധ്യമങ്ങൾ നിറയെ ഷൈൻ ടോം ചാക്കോയെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച വാർത്തകളാണ്. 10 വർഷം മുമ്പ് കൊക്കൈൻ കേസിൽ അകത്താകേണ്ടതായിരുന്നു. ഇവിടുത്തെ പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ കൃത്യതയില്ലാത്തതുകൊണ്ട്, തെളിവുകൾ ശേഖരിക്കേണ്ടതിലെ കൃത്യതയില്ലായ്മ കൊണ്ട് അത്ഭുതകരമായി ഷൈൻ രക്ഷപ്പെട്ടതാണ്. വീണ്ടും അതേ പാത പിന്തുടർന്നു പോകുന്ന ആ ചെറുപ്പക്കാരൻ Malayalam Cinema യിൽ ആവശ്യമാണോ? ഇതാണ് പലരും ചോദിക്കുന്നത്. പല ചാനലുകളിലും സംഘടനകൾക്കെതിരെ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, ഫെഫ്ക തുടങ്ങിയ സംഘടനകൾക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്തായിരുന്നു ആരോപണം? ഇവിടെ സംഘടനകൾ ഈ നടന്മാരെ, ലഹരി ഉപയോഗിക്കുന്ന നടന്മാരെ സംരക്ഷിക്കുന്നു, അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നില്ല. സംഘടനകൾക്ക് ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ എന്താണ് അവകാശം? സംഘടനകൾക്ക് മാറ്റി നിർത്തുന്ന ചില നടപടികളല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ അവരുടെ തൊഴിൽ നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചില സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന് സമർത്ഥിക്കുന്ന ചിലർ വരും. എന്തെങ്കിലും പറയുമ്പോൾ പറയുമല്ലോ, പണ്ട് തിലകനെ വിലക്കി, മറ്റു ചില സംവിധായകരെ വിലക്കി, പറഞ്ഞു പഴകിയ ചില കാര്യങ്ങളുമായി വരും. ശരിയാണ്, സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ചിലപ്പോൾ മാറ്റി നിർത്തും. അതിന് ജോലി നിഷേധിക്കുകയല്ല. സംഘടനയോട് പ്രതിബദ്ധതയുള്ളവർ അവരുമായി സഹകരിക്കുന്നില്ല, അവരുമായി സഹകരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, അവർക്കതാണ് ശിക്ഷ. അതിന് അവരുടെ തൊഴിൽ നിഷേധിച്ചു, നന്മ നിറഞ്ഞ മനുഷ്യരായിരുന്നില്ലേ അവർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ ഇനിയും അതൊക്കെ തന്നെ ആവർത്തിക്കും. ഇക്കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഷൈനെ വിളിച്ചു വരുത്തിയ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മാധ്യമപ്പട നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ അമ്മയോടൊപ്പമാണ് Shine Tom Chacko വന്നത്. സഹോദരനും കൂടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു. തല കുനിച്ചുകൊണ്ട് അവരുടെ ഒരു പോക്ക്, നിസ്സഹായതയുണ്ടല്ലോ, നിസ്സഹായത. ഒരു മകൻ ജനിച്ചപ്പോൾ അവന് ഷൈൻ എന്ന് പേരിട്ട് അവൻ ജീവിതത്തിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒടുവിൽ ലഹരി ഉപയോഗത്തിൻ്റെ പേരിൽ കേസുകളുണ്ടായി, അല്ലെങ്കിൽ ആരോപണങ്ങളുണ്ടായി, സ്ത്രീത്വത്തെ അവമാനിച്ചതിൻ്റെ ആരോപണമുണ്ടായി. അതിൻ്റെ തെളിവെടുപ്പിന് പോകുമ്പോൾ ഒരമ്മയും കൂടെ പോവുക, പോലീസ് ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ അച്ഛനും സഹോദരനും കൂടെ പോവുക, അവിടെ തന്നെ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുക. എനിക്ക് ആ മാതാപിതാക്കളോടും ഷൈനോടും സഹതാപമാണ്, തികഞ്ഞ സഹതാപം. കാരണം സെറ്റിൽ കൃത്യസമയത്ത് വരികയും കൃത്യമായി അഭിനയിക്കുകയും ഒരു നിർമ്മാതാവിനെയും സമയത്ത് വരാതെ ബുദ്ധിമുട്ടിക്കുകയോ കൃത്യസമയത്ത് അഭിനയിച്ച് തീർക്കാതിരിക്കുകയോ ഒന്നും ഷൈൻ ചെയ്തിട്ടില്ല. ഷൈൻ ലഹരി ഉപയോഗിച്ചു, അത് മാത്രവുമല്ല തമാശയുടെ പേരിൽ ആരോടൊന്നില്ലാതെ പലതും പറയും. വിൻസി അലോഷ്യസിനോട് അത്തരത്തിൽ ഒരു തമാശ പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഒരു തമാശയായി മാത്രമേ ഷൈൻ അത് ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വിൻസിക്ക് അതൊട്ടും കംഫർട്ടബിളായി തോന്നിയില്ല. വിൻസി അത് സംവിധായകനോട് പറഞ്ഞു, നിർമ്മാതാവിനോട് പറഞ്ഞു. അവിടെ വെച്ച് തന്നെ അവർ ആ നടനെ ശാസിക്കുകയും ഇനി അങ്ങനെ ഉണ്ടാവരുത് എന്ന് പറയുകയും ചെയ്തു. ഇത് അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ വിൻസി അലോഷ്യസ് ഒരു പള്ളിയിലെ പ്രോഗ്രാമിന് പോയപ്പോൾ, KCYM എന്ന് പറയുന്ന സംഘടനയുടെ എന്തോ ലഹരി വിരുദ്ധ സമ്മേളനത്തിന് പോയപ്പോൾ അവിടെ വെച്ച് പ്രസംഗത്തിനിടയിൽ സംസാരിച്ചതാണ് വിഷയം. അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. പിന്നീട് വിൻസി അതിന് മറുപടിയുമായി വരികയും ചെയ്തു. ഇതിനിടയിൽ എ ജയശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നു, Malayalam Cinema യിലെ താരമൂല്യമുള്ള ഒരു നടൻ, യുവതലമുറയിൽ അഭിനയത്തിൽ അത്ഭുതം കാണിക്കുന്ന ഒരു നടൻ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ആരാണ് ഒന്നും മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് ആരും അതിനെതിരെ ഒന്നും പറയാത്തത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇത് ഉപയോഗിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ജയശങ്കർ പറയുന്നത് എനിക്ക് കൃത്യമായി അറിയാം, എന്നിട്ടും ആരും ശബ്ദിക്കുന്നില്ല. ഈ ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ആ നടൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ആ നടൻ താരമൂല്യമുള്ള നടനായതുകൊണ്ടാണ് ആരുമൊന്നും സംസാരിക്കാത്തത് എന്ന് ഞാൻ മനസ്സിലാക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ഡേറ്റ് കിട്ടിയാൽ അദ്ദേഹം ഇനി ലഹരി ഉപയോഗിച്ച് കുറച്ച് ദിവസം വന്നില്ലെങ്കിലും ആ പടം വലിയ വിലയ്ക്ക് വിൽക്കാം, നല്ല നിലയിൽ കളക്ഷൻ കിട്ടും. അതുകൊണ്ട് അയാൾ ലഹരി ഉപയോഗിച്ചാലും അയാളുടെ ഭാര്യയ്ക്ക് കൂടി ലഹരി മേടിച്ചു കൊടുത്താലും എങ്ങനെയെങ്കിലും സഹിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. Cinema രംഗത്ത് മാത്രമേ ലഹരി ഉപയോഗം നടക്കുന്നുള്ളൂ എന്ന ചോദ്യവും മറുഭാഗത്ത് ഉയരുന്നുണ്ട്. അല്ല, മറ്റ് പല സ്ഥലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഇവിടെ സ്കൂളുകളിലും കോളേജുകളിലും, എന്തിന് കോടതി പരിസരങ്ങളിൽ വരെ ലഹരി വ്യാപനം നടക്കുന്നുണ്ട്, ലഹരി ഉപയോഗം നടക്കുന്നുണ്ട്. ഇവരെയൊക്കെ കണ്ടുപിടിച്ച് ശിക്ഷിക്കുക എന്ന് പറയുന്നത് അത് എക്സൈസുകാരും പോലീസുമൊക്കെ നിർവഹിക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ശ്രമം നടക്കുന്നുമുണ്ട്. ഇവിടെ സിനിമയ്ക്കെതിരെ പരാതി വരാൻ, പഴി വരാൻ എന്താണ് കാരണം? സിനിമയിലെ കുറച്ചു പേർ, പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, ലഹരി ഉപയോഗിച്ചുകൊണ്ട് തെറ്റിൽ നടത്തുന്ന മാന്യതയില്ലായ്മയാണ് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടാൻ കാരണം. Malayalam Cinema യിൽ നിരന്തരമായി സിനിമയെടുക്കുന്ന ഒരു നിർമ്മാതാവ് ഇപ്പോഴും ആ Cinema നടക്കുകയാണ് എന്നാണ് എൻ്റെ വിചാരം. Malayalam Cinema യിൽ നായകനായി വന്നു, പിന്നീട് ഉപനായകനായി, പിന്നീട് കുറേ കാലം കഴിഞ്ഞ് നായകനായി. നല്ല മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു നടൻ, തികഞ്ഞ മദ്യപാനിയായിരുന്നു. ഇപ്പോൾ ലിവറിന് ലേശം കംപ്ലൈൻറ്റുള്ളതുകൊണ്ട് മദ്യപാനം നിർത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് രാസലഹരിയിലേക്കും കഞ്ചാവിലേക്കുമൊക്കെ കടന്നിരിക്കുന്നു എന്നാണ് വാർത്ത. അദ്ദേഹത്തെ നായകനാക്കി ഒരു Cinema എടുക്കാൻ തീരുമാനിക്കുന്നു. അതിൽ നായകതുല്യമായ മറ്റൊരു കഥാപാത്രം. ഈ നടൻ പറഞ്ഞു, നമുക്ക് ശ്രീനാഥ് ഭാസിയെ ഇടാം, ശ്രീനാഥ് ഭാസിയാകുമ്പോൾ നന്നായി അഭിനയിക്കും. നിർമ്മാതാവ് പറഞ്ഞു, അയാൾ പ്രശ്നക്കാരനാണ്, അയാൾ വരില്ല. ഇല്ല, ഞാനേറ്റു, ഞാൻ വരുത്തിക്കോളാം. അവൻ വേണമെന്ന് നിർബന്ധം പിടിച്ചതിൻ്റെ കാര്യം ഇയാൾക്കും യഥേഷ്ടം ലഹരി ഉപയോഗിക്കാമെന്നുള്ളത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കാം. എന്തായാലും Cinema ഷൂട്ടിംഗ് തുടങ്ങി. ഷൂട്ട് കുറച്ച് ദിവസം മുമ്പോട്ട് പോകുന്നു. ഒരു ദിവസം ഈവനിങ് ഒരു 4 മണിയായി കാണും. ശ്രീനാഥ് ഭാസി പറയുന്നു, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം, 1 മണിക്കൂർ കഴിഞ്ഞ് വരാം. 1 മണിക്കൂർ കഴിയുന്നു, 2 മണിക്കൂർ കഴിയുന്നു, 4 മണിക്കൂർ കഴിയുന്നു, ആളെത്തുന്നില്ല, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അന്നത്തെ ദിവസം പാക്കപ്പ് ചെയ്തു. രാത്രിയിൽ ശ്രീനാഥ് ഭാസി വിളിക്കുന്നത് മലേഷ്യയിൽ നിന്നാണ്.
നിങ്ങളൊന്ന് ആലോചിക്കണം. മലേഷ്യയിൽ പോയത് എന്തിനാണെന്ന് പറയുന്നില്ല. മറ്റാരോ പറഞ്ഞു മലേഷ്യയിൽ സുലഭമായി ഈ സാധനം കിട്ടും, അത് കൊണ്ടുവരാൻ പോയതായിരിക്കുമെന്ന് പറയുന്നു. അത് തമാശയാണോ സീരിയസ് ആണോ എന്ന് എനിക്കറിയില്ല. ഈ നിർമ്മാതാവ് പരാതിപ്പെട്ടിട്ടുണ്ടോ അതോ Cinema ഷൂട്ട് തീർന്നതിന് ശേഷം അവനോട് പ്രതികാരം ചെയ്യാനിരിക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാനിവിടുത്തെ യുവതലമുറയുടെ, പ്രത്യേകിച്ചും ലഹരി ഉപയോഗിക്കുന്ന യുവതാരങ്ങളുടെ ചില കോമാളിത്തരങ്ങളാണ് പറയുന്നത്. ഇതിന് കോമാളിത്തരമെന്നല്ല, ശുദ്ധ പോക്രിത്തരമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നിർമ്മാതാവ് ഇവനെ ശുപാർശ ചെയ്ത നായകനോട് ചോദിച്ചു, എന്താ ഇപ്പം കാര്യങ്ങൾ? ആ നായകന് മിണ്ടാട്ടമില്ല. അവനുമൊക്കെ Malayalam Cinema യെ നശിപ്പിക്കാൻ നടക്കുന്നവനാണ്. അവനെയൊക്കെ വീട്ടിലിരുത്താൻ ഇവിടുത്തെ നിർമ്മാതാക്കൾ ശ്രമിക്കണം. ഇവിടെ ഞാൻ ഷൈൻ ടോം ചാക്കോയുടെ സഹതാപമാണെന്ന് പറഞ്ഞു. ആ സഹതാപത്തിൻ്റെ കാര്യം, Shine Tom Chacko ഇതുപോലെ ലഹരി ഉപയോഗിച്ചിട്ട് ഒരു നിർമ്മാതാവിനെയും വശം കെടുത്തിയിട്ടില്ല, സമയത്ത് ചെല്ലാതിരുന്നിട്ടില്ല, ഷൂട്ടിംഗ് നടത്താതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരല്പം സിമ്പതി അയാളോട് തോന്നിപ്പോകുന്നത്. എന്നാൽ മറ്റ് ലഹരി ഉപയോഗിക്കുന്ന ഈ ശ്രീനാഥ് ഭാസിയെ പോലുള്ള, നേരത്തെ ജയശങ്കർ പറഞ്ഞ നായകനെ പോലുള്ള ആളുകൾ ഒറ്റ പോക്കാണ്, എവിടെ പോകുന്നുവെന്ന് പറയില്ല. ചിലപ്പോൾ ദിവസങ്ങളോളം എവിടെയോ പോകും. ഇവനെയൊക്കെ സഹിക്കേണ്ടി വരുന്ന Malayalam Cinema യുടെ ഗതികേട്, നിർമ്മാതാക്കളുടെ ഗതികേട്. എന്തിനാണ് ഇവനെയൊക്കെ നായകനാക്കി Cinema എടുക്കുന്നതെന്ന് ചോദിക്കും. ആ ചോദ്യം ഞാനും ചോദിക്കുകയാണ്. ഇവനൊന്നും യാതൊരു മാർക്കറ്റുമില്ല. ഞാൻ നേരത്തെ ശ്രീനാഥ് ഭാസിയെ ശുപാർശ ചെയ്തു എന്ന് പറയുന്ന നടനുണ്ടല്ലോ, നല്ല മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് തൻ പോരിമ കാണിച്ച് കൊള്ളാവുന്ന സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്യാതെ ഓടാത്ത സിനിമകൾ സെലക്ട് ചെയ്തു. അങ്ങനെ വീട്ടിലിരിപ്പായി. ഇടയ്ക്ക് ചില സിനിമകൾ വരുമ്പോൾ ചിലരെയൊക്കെ നിർദ്ദേശിക്കും, ചിലരെ ശുപാർശ ചെയ്യും. അതിൻ്റെ അവസ്ഥ ഇങ്ങനെ. ഈ ശ്രീനാഥ് ഭാസിയാണെങ്കിലും ഷൈൻ ടോം ചാക്കോയാണെങ്കിലും മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ നായക നടനെയാണെങ്കിലും ഇവരെയൊക്കെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകണം. 6 മാസമോ 1 വർഷമോ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. നല്ല സൈക്കോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ അവരെ ട്രീറ്റ് ചെയ്യണം. തികഞ്ഞ മദ്യപാനികളെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ലേ? പക്ഷേ മദ്യപാനം ഇതിലെത്രയോ ഭേദമാണ്. അവർ മദ്യം വേണ്ടുവോളം കുടിച്ചിട്ട് ചിലപ്പോൾ എവിടെയെങ്കിലും കിടന്നുറങ്ങും. മദ്യപിച്ച് അക്രമം കാണിക്കുന്നവർ വളരെ കുറവാണ്. പക്ഷേ ഈ രാസലഹരി ഇത് ചെന്നാൽ എന്താണ് മാനസികാവസ്ഥ എന്ന് പറയാൻ കഴിയില്ല. കത്തി കയ്യിൽ കിട്ടിയാൽ കുത്തിക്കൊല്ലാൻ തോന്നും ആരെയെങ്കിലും. ഇതുപയോഗിച്ചവർ പറഞ്ഞതാണ്. ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ തോന്നും, ചിലപ്പോൾ ഇറങ്ങി ഓടാൻ തോന്നും, ചിലപ്പോൾ നഗ്നനായി നടക്കാൻ തോന്നും. എന്ത് വികാരമാണ് തോന്നുന്നതെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ തോന്നിയാൽ അതൊക്കെ ചെയ്യുകയും ചെയ്യും. പല കൊലപാതകങ്ങളുടെയും പിന്നാമ്പുറ കഥകൾ ഇതുപോലെ ലഹരിയുടേതാണ്. എവിടെ നോക്കിയോ യഥേഷ്ടം ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ട്രേഡ് നടത്തുന്നവർ ഈ താരങ്ങളെ തേടിപ്പോകുന്നതിനൊരു കാരണമുണ്ട്. അവിടെയിലാണ് കൂടുതൽ പണമുള്ളത്. ചോദിക്കുന്ന പണം കിട്ടും. ഷൈൻ ടോം ചാക്കോയുടെ ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ 20 പേരിലേക്ക്, പരിചയമില്ലാത്ത 20 പേരിലേക്ക് പണം പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരൊക്കെ പോലീസിൻ്റെ നിഗമനപ്രകാരം ലഹരി കച്ചവടം ചെയ്യുന്നവർ തന്നെയാണ്. ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും 3-ാം നിലയിൽ നിന്ന് 2-ാം നിലയിലേക്ക് ചാടി, അവിടുന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി രക്ഷപ്പെട്ട കഥകളൊക്കെ പറയുന്നുണ്ടല്ലോ. അവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇത് ധാരാളം കഴിച്ചു കഴിയുമ്പോൾ പിന്നെ ധൈര്യം കൂടുകയാണ്. എവിടെ നിന്നാണ് ചാടുന്നതെന്ന് ശ്രദ്ധിക്കുന്നില്ല, എവിടേക്കാണ് ഓടുന്നതെന്ന് ശ്രദ്ധിക്കുന്നില്ല, എല്ലാം സംഭവിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ ഓർത്ത് സഹതപിക്കുന്നത് എന്ന് പറയുന്നത്. എന്തായാലും അവൻ്റെ മാതാപിതാക്കൾ, ഇതിനൊരു പരിഹാരം കാണുമായിരിക്കും. എന്നാൽ ശ്രീനാഥ് ഭാസി എന്ത് ചെയ്യും? ശ്രീനാഥ് ഭാസിയുടെ മാതാപിതാക്കൾ അവനെയും കൊണ്ടുപോകുമോ ഏതെങ്കിലും ഡി അഡിക്ഷൻ സെൻ്ററിലേക്ക്? ഇത് ഞാൻ സിനിമാക്കാരുടെ കാര്യം മാത്രം പറയുകയാണ്. സാധാരണ ചെറുപ്പക്കാർ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ചെന്നൈയിൽ പഠിക്കാൻ പോയതാണ്, ലഹരിയുടെ അടിമയായിപ്പോയി. ഒടുവിൽ പല പല ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ കൊണ്ടുപോയി. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ അവർ എല്ലാം ശരിയായി എന്ന് പറഞ്ഞു വിടും. വീട്ടിലെത്തുമ്പോൾ വീണ്ടും ഇതേ സ്വഭാവം ആവർത്തിക്കും. എവിടെന്നെങ്കിലുമൊക്കെ ലഹരി കണ്ടെത്തും. മാസത്തവണ കൊടുത്ത് EMI കൊടുത്ത് ഐഫോൺ വാങ്ങിയിട്ട് അത് ബ്ലാക്ക് മാർക്കറ്റിൽ കൊടുത്ത് അതിൻ്റെ പണം കൊണ്ട് രാസലഹരി മേടിച്ചു ഈ ചെറുപ്പക്കാരൻ. കാരണം അവനത് ഉപയോഗിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പല സ്ഥലത്തും മാറി മാറി ചികിത്സിച്ച് ഇപ്പോൾ അത് ഉപയോഗിക്കാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആ മാതാപിതാക്കൾ അനുഭവിച്ച വേദന, അവരുടെ കണ്ണീര് ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചെറുപ്പക്കാരോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം കളയരുത്. ഈ ലഹരി കൊണ്ടുണ്ടാവുന്ന വിപത്തുകൾ സുന്ദരമായ ജീവിതം തകർക്കുകയാണിത്. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരെ, അത് സിനിമാ പ്രവർത്തകരെന്നല്ല, സിനിമാ നടന്മാരെന്നല്ല, സാധാരണ ചെറുപ്പക്കാരോടും മറ്റ് പല തൊഴിൽ മേഖലയിലുള്ളവരോടും ഞാൻ പറയുകയാണ്, തുടരുത്, ഒഴിവാക്കുക. ഇങ്ങനെ സിനിമയിലെ ഒരു സെലിബ്രിറ്റിയായി മാറിയത് നിങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹമല്ലേ? നിങ്ങളത് സ്വയം നശിപ്പിക്കുകയല്ലേ? നിങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? Shine Tom Chacko, Sreenath Bhasi, shame shame എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. എല്ലാ ചലച്ചിത്ര പ്രവർത്തകരോടും പറയുകയാണ്, എല്ലാ ചെറുപ്പക്കാരോടും പറയുകയാണ്, ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരോടും പറയുകയാണ്, ഷെയിം ഷെയിം.